കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്ക?
ആക്ച്വലി ഇവർ തമ്മിൽ ശരിക്കുള്ള പ്രണയമായാലും സൗഹൃദമായാലും അഭിനയമാണെങ്കിലും അവർക്ക് ഗെയിം എന്താണെന്ന് നന്നായിട്ടറിയാം. എന്തൊക്കെ കണ്ടന്റ് പുറത്തു പോകുമെന്ന് വളരെ വളരെ നന്നായിട്ടറിയാം. jasmine ഒരു ബ്രില്യൻ ഗെയിമറാണ്, ഒരു സംശയം ഇക്കാര്യത്തിൽ വേണ്ട. രണ്ടുപേരും bigg boss മലയാളവും ഹിന്ദിയും തമിഴുമൊക്കെ അരച്ച് കലക്കി കുടിച്ച് വന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്കറിയാം എന്ത് തരം കണ്ടന്റുകൾ ഔട്ട് പോകുമെന്ന്. ഈ രണ്ട് കണ്ടസ്റ്റൻസും പുറത്ത് ഫ്രണ്ട്സ് ആണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ ഫ്രണ്ട്ഷിപ്പ് എന്നതിനപ്പുറം അവർ കൈകൾ കോർത്ത് പിടിച്ച് നടക്കുന്നതോ അല്ലെങ്കിൽ അടുത്തടുത്തിരുന്ന് സംസാരിക്കുന്നതോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഭക്ഷണം വാരി കൊടുക്കുന്നതോ ഒന്നും ആർക്കും തെറ്റു പറയാൻ പറ്റില്ല. കാഷ്വൽ കാര്യങ്ങളാണ്, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഭയങ്കര ഒരു ബ്രില്യൻ ഗെയിമാണ്. അതായത് ആളുകൾക്ക് സംശയം തോന്നും കാണുമ്പോൾ, ഇനി പ്രണയമാണോ അതോ ഫ്രണ്ട്ഷിപ്പാണോ, ഈ ഒരു സംശയം ക്രിയേറ്റ് ചെയ്തിട്ട് എന്നാൽ അവരുടെ ഭാഗം സേഫ് ആക്കിക്കൊണ്ടുള്ളൊരു ഗെയിമാണ്. ഇനിയിപ്പോൾ ആരെങ്കിലും നാളെ വന്നിട്ട് നിങ്ങൾ പ്രേമം അല്ലേന്ന് ചോദിച്ചാൽ തന്നോട് ആരാ പറഞ്ഞത്? ഞങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ പ്രേമമാണെന്ന്? ഞങ്ങൾ ഫ്രണ്ട്സ് ആണോ? ഫ്രണ്ട്ഷിപ്പ് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റാത്ത തൻ്റെയൊക്കെ മനസ്സിനാണ് കുഴപ്പം എന്ന ഡയലോഗും അടിക്കാൻ പറ്റും. എപ്പടി ഇருக்கு? എന്തായാലും ലൈവിൽ ഇപ്പോൾ ദോശയോ ചോറൊക്കെ വാരി കൊടുക്കുകയാണ് കേട്ടോ.